നമസ്കാരം. നമ്മുടെ രാജ്യത്ത് ഇതുപോലൊരു പ്രതിപക്ഷ നേതാവ് ഇനി ഉണ്ടാകില്ല. ഞാൻ പറഞ്ഞു വരുന്നത് രാഹുൽ ഗാന്ധിയെക്കുറിച്ചാണ്. എന്തുകൊണ്ട് മൂന്നാം തവണയും BJP രാജ്യം ഭരിക്കുന്നു, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് മൂന്നാം തവണയും ഭാരതത്തിലെ ജനങ്ങൾ രാജ്യം ഭരിക്കാൻ BJPയെ ചുമതലപ്പെടുത്തിയത്? രാഹുൽ ഗാന്ധിയുടെ നരമ്പുകളിൽ ഒഴുകുന്ന രക്തം വിദേശ രക്തമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ രാഹുൽ ഗാന്ധിക്ക് എത്രത്തോളം സ്നേഹമുണ്ടാകും നമ്മുടെ ഭാരതത്തോടെന്ന്. ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞപ്പോൾ തന്നെ രാഹുലിന്റെ ചോദ്യം നമ്മൾ കണ്ടതാണ്. ഇന്ത്യക്ക് എത്ര യുദ്ധവിമാനം നഷ്ടമായെന്ന്, എത്ര ജവാന്മാരെ നമുക്ക് നഷ്ടമായെന്ന്, നമ്മുടെ ഏതൊക്കെ സ്ഥലങ്ങൾ ആക്രമിക്കപ്പെട്ടുവെന്നാണ് രാഹുലിന് അറിയേണ്ടത്. രാഹുലിന് ഇത് മാത്രം അറിഞ്ഞാൽ മതി. സ്വാഭാവികമായിട്ടൊരു പ്രതിപക്ഷ നേതാവ്, ഒരു രാജ്യത്തിനോട് സ്നേഹമുള്ള ഒരു പ്രതിപക്ഷ നേതാവ് ചോദിക്കുക, നമ്മളുടെ ശത്രു രാജ്യം, നമ്മളെ ആക്രമിക്കാൻ വന്ന ആ ശത്രു രാജ്യത്തിന് നമ്മൾ എത്രയൊക്കെ നാശനഷ്ടങ്ങൾ വരുത്തി, പാകിസ്ഥാന്റെ എത്ര ബേസ് ക്യാമ്പുകൾ നമ്മൾ തകർത്തു, പാകിസ്ഥാന് എത്ര നഷ്ടമുണ്ടായി, പാകിസ്ഥാന്റെ എത്രയൊക്കെ യുദ്ധവിമാനങ്ങൾ നമ്മൾ തകർത്ത് തരിപ്പണമാക്കി എന്നൊക്കെ അറിയാനായിരിക്കും ഒരു ആകാംക്ഷ. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ സംഭവത്തിൽ ഇവിടെ തിരിച്ചാണ്. നമുക്കെത്ര നാശനഷ്ടമുണ്ടായി എന്ന് കൃത്യമായി രാഹുൽ ഗാന്ധിക്ക് അറിയണം. ഒരർത്ഥത്തിൽ രാഹുൽ ആരാണ്? പാകിസ്ഥാന്റെ ഏജന്റോ? കൃത്യമായി വിവരങ്ങൾ എടുക്കാൻ. ഇപ്പോ ഇതാ അമേരിക്ക ഇന്ത്യക്ക് മേൽ താരിഫ് ചുമത്തിയത് നമുക്ക് തിരിച്ചടിയാണ് എങ്കിലും നമ്മളതിനെ തരണം ചെയ്യും. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം നമ്മുടെ സാമ്പത്തിക മേഖല വളരെ ശക്തമാണ്. trump എന്താണ് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ വിശേഷിപ്പിച്ചത്? deadeconomy എന്നാണ്. ഇതോടെ രാഹുൽ ഗാന്ധി അതിനെ ഏറ്റുപിടിച്ച് രംഗത്ത് വന്നു. നാണം ഇല്ലേ രാഹുലെ? നിങ്ങൾക്കൊരു ലേശം ഉളുപ്പ് വേണ്ടേ? ഒരു കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ അമരക്കാരൻ, അതും പോരാഞ്ഞിട്ട് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ്. ഏതെങ്കിലും അമേരിക്കയിലുള്ള ഒരു പ്രസിഡന്റ് നമ്മുടെ ഭാരതത്തിനെതിരെ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ അതിനെ താങ്ങി പിടിച്ചുകൊണ്ട് വരാൻ നിങ്ങൾക്ക് നാണമില്ലേ, ലേശം ഉളുപ്പില്ലേ എന്ന് സോഷ്യൽ മീഡിയയിലടക്കം ജനങ്ങൾ തന്നെ ചോദിച്ചു തുടങ്ങി. ഇതിന്റെ പരിണാമം, അതായത് ഇതിന്റെ ഒരു പരിണിത ഫലം വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന് കിട്ടുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഇന്ത്യൻ സൈന്യത്തിൽ വിശ്വാസമില്ലാത്ത പാകിസ്ഥാൻ പട്ടാളവും പാകിസ്ഥാൻ സർക്കാർ പറയുന്നതാണ് രാഹുലിന്റെ അവസാന വാക്ക്. രാഹുലിന് അങ്ങനെയൊക്കെ വ്യാഖ്യാനിക്കേണ്ടി വരും. രാഹുലിന്റെ സ്വഭാവം കണ്ടാൽ ചിലപ്പോഴൊക്കെ സംശയം തോന്നും നമുക്ക്. അങ്ങനെയാണ് രാഹുൽ ഭാരതത്തിൽ അതോടൊപ്പം തന്നെ പാർലമെന്റിലും കാണിച്ചു കൂട്ടുന്നത്. കാരണം രാഹുലിനൊക്കെ ആരോ നിയന്ത്രിക്കുന്നുണ്ട്, ചില ദുഷ്ടശക്തികൾ. രാജ്യത്തെ തകർക്കണം അല്ലെങ്കിൽ രാജ്യത്തൊരു കലാപം സൃഷ്ടിക്കണമെന്ന് വിചാരിക്കുന്ന ദുഷ്ടശക്തികൾ അവർ രാഹുലിനെ നിയന്ത്രിക്കുന്നുണ്ട്. പണ്ടൊക്കെ BJPക്കാരാണ് രാഹുലിനെ കുറ്റം പറയുന്നതെങ്കിൽ ഇപ്പോൾ അങ്ങനെയല്ല. സ്വന്തം പാർട്ടി നേതാക്കൾ പോലും രാഹുലിനെ ഇന്നലത്തെ പ്രസ്താവനയോടുകൂടി തള്ളിപ്പറയുകയാണ്. rahulgandhi ട്രംപിന്റെ deadeconomy വാദം ഏറ്റുപിടിച്ച് രംഗത്തെത്തിയത് രാഹുൽ ഗാന്ധിക്ക് തന്നെ തിരിച്ചടിയായി. ട്രംപിന്റെ വാദം ശരിയാണെന്നും പ്രധാനമന്ത്രിക്കും ധനമന്ത്രിക്കും ഒഴികെ ബാക്കി എല്ലാവർക്കും നമ്മുടേതൊരു മരിച്ച സമ്പദ് വ്യവസ്ഥയാണെന്ന് അറിയാമായിരുന്നുവെന്നാണ് രാഹുൽ പറഞ്ഞത്. എന്നാൽ ശശി തരൂർ പറഞ്ഞതാകട്ടെ യുഎസും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര ചർച്ചകളെക്കുറിച്ചാണ്. എന്താണ് ശശി തരൂർ പറഞ്ഞത്? ഇതൊരു വെല്ലുവിളി നിറഞ്ഞ ചർച്ചയാണ്. നമ്മൾ പല രാജ്യങ്ങളുമായി ചർച്ചകൾ നടത്തുന്നുണ്ട്. യുഎസുമായി മാത്രമല്ല ചർച്ചകൾ നടത്തുന്നത്, യൂറോപ്യൻ യൂണിയനുമായി ചർച്ചകൾ തുടരുകയാണ്. യുകെയുമായി ഇതിനകം ഒരു കരാർ അവസാനിപ്പിച്ചിട്ടുണ്ട്. മറ്റു രാജ്യങ്ങളുമായും സംസാരിക്കുന്നുണ്ട്. അമേരിക്കയിൽ മത്സരിക്കാൻ കഴിയുന്നില്ല എങ്കിൽ അമേരിക്കയ്ക്ക് പുറത്തുള്ള നമ്മുടെ വിപണികളെ വൈവിധ്യവൽക്കരിക്കേണ്ടി വന്നേക്കാം. അമേരിക്ക അതിൻ്റെ ആവശ്യങ്ങളിൽ പൂർണ്ണമായും യുക്തിരഹിതമാണെങ്കിൽ നമ്മൾ മറ്റൊരിടത്തേക്ക് മാറണം. അതാണ് ഇന്ത്യയുടെ ശക്തി. ചൈനയെ പോലെ നമ്മൾ പൂർണ്ണമായും കയറ്റുമതിയെ ആശ്രയിക്കുന്ന ഒരു സമ്പദ് വ്യവസ്ഥയല്ല. നമുക്ക് നല്ലതും ശക്തവുമായ ഒരു ആഭ്യന്തര വിപണിയുണ്ട്. സാധ്യമായ ഏറ്റവും മികച്ച കരാർ കണ്ടെത്താൻ നമുക്ക്, അതായത് നമ്മുടെ ചർച്ചക്കാർക്ക് ശക്തമായ പിന്തുണ നൽകണം. ഒരു നല്ല കരാർ സാധ്യമല്ലെങ്കിൽ നമ്മൾ പിന്മാറേണ്ടി വന്നേക്കാം എന്നാണ് ശശി തരൂർ പറഞ്ഞത്. രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവന വലിയൊരു തിരിച്ചടിയായി രാഹുലിന് തന്നെ മാറിയെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇന്ത്യ സഖ്യത്തിലടക്കം രാഹുൽ ഗാന്ധിയെ ഓരോ നേതാക്കളും തള്ളിപ്പറയുകയാണ്. കാരണം സ്വന്തം പാർട്ടിയിലെ നേതാക്കൾ തന്നെ ഈ പ്രസ്താവനയെ തള്ളിക്കൊണ്ട് ശക്തമായി തന്നെ രംഗത്ത് വന്നിരിക്കുന്നു. ശശി തരൂർ, രാജീവ് ശുക്ല, ശിവസേന ഉദ്ധവ് വിഭാഗം ഉൾപ്പെടെയുള്ള നേതാക്കളാണ് ഈ ട്രംപിന്റെ പ്രസ്താവനയും രാഹുലിന്റെ പ്രസ്താവനയും തള്ളിക്കൊണ്ട് പുറത്തേക്ക് വന്നത്. News desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.